സോ ഈ ഒരു പോസ്റ്റിലൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find Jobs ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We Find Jobs ഇന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. സോ ഇവിടെ നോട്ടിഫിക്കേഷൻ നമ്പറായിട്ട് വന്നിട്ടുള്ളത് ADMN-RPR/8/2024-KSITM ആണ് ഇവിടെ നോട്ടിഫിക്കേഷൻ നമ്പറായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ മോഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് കോൺട്രാക്ട്, ഡെപ്യൂട്ടേഷൻ ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. അതായത് വിദ്യാർത്ഥിക്ക് കോൺട്രാക്ട് രീതിയിലായിരിക്കും ഇവിടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുക. കൂടാതെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ എന്ന് പറയുന്നത് 26/7/2025, അതായത് ഈ ഒരു ജൂലൈ മാസം 26-ാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ പോസ്റ്റ് കോഡ് തന്നിട്ടുണ്ട്. സോ ഇവിടെ ആദ്യത്തെ പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 107/2025 ആണ്. നെയിം ഓഫ് the post എന്ന് പറയുന്നത് ഹെഡ് ഇ ഗവർണൻസ് ആണ്. കോൺട്രാക്ട് ബേസും ഡെപ്യൂട്ടേഷൻ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കേണ്ടത് കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്. സോ നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 55 വയസ്സാണ് വന്നിട്ടുള്ളത്. കൂടാതെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് എനി എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. കൂടാതെ MCA, MSc computer science, MSc IT ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് മാസ്റ്റേഴ്സ് ഇൻ ടെക്നോളജിയും കൂടാതെ post graduate programming, digital governance and management, കൂടാതെ post graduate diploma in e governance ഒക്കെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഹെഡ് ഇ ഗവർണൻസ് ജോബിൽ വന്നിട്ടുള്ളത്. സോ റെമ്യൂണറേഷൻ വന്നിട്ടുള്ളത് 1,80,000 രൂപയാണ് ഈ ഒരു പോസ്റ്റിൽ വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തത് പോസ്റ്റ് കോഡ് 108/2025 ആണ്. സോ ഇവിടെ മിഷൻ കോഓർഡിനേറ്റർ ആണ്, ഓൺ ഡെപ്യൂട്ടേഷൻ. സോ നമുക്ക് ഈ ഒരു ഡെപ്യൂട്ടേഷന്റെ കേസ് നമുക്ക് നോക്കേണ്ട കാര്യമില്ല, നമുക്ക് കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അടുത്തായി വന്നിട്ടുള്ള പോസ്റ്റ് കോഡാണ് 109/2025. സോ ഇവിടെ പോസ്റ്റ് വന്നിട്ടുള്ളത് ലീഡ് സെക്യൂരിറ്റി അനലിസ്റ്റ് ആണ്. സീനിയർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അനലിസ്റ്റ് ആണ് ജോബ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് CERT-K പ്രോജക്റ്റിലാണ് കോൺട്രാക്ട് വന്നിട്ടുള്ളത്. അത് 1 ഇയർ കോൺട്രാക്ട് ആണ് ഈ ഒരു ജോബ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ മോഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് കോൺട്രാക്ട് തന്നെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് 40 വയസ്സാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് BE BTech ആണ്. അതായത് computer science, electronics and communication, IT, information technology, കൂടാതെ MCA എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ലീഡ് സെക്യൂരിറ്റി അനലിസ്റ്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ സർട്ടിഫിക്കേഷൻ ആയിട്ട് പ്രൊഫഷണൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് വന്നിട്ടുള്ളത് 4 to 6 years ആണ്. അതായത് 4 വർഷത്തെ ഈ പറയുന്ന സെക്യൂരിറ്റി, ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഫീൽഡിൽ 4 വർഷം മുതൽ 6 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 80,000 രൂപയാണ് പെർ മന്ത് വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് കോഡ് വന്നിട്ടുള്ളത് 110/2025 ആണ്. Name of the post software architecture ആണ്. യൂണിഫൈഡ് രജിസ്ട്രിയിലാണ്. ഒരു വർഷം തന്നെയാണ് ഈ ഒരു കോൺട്രാക്ട് പീരീഡ് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് 35 ടു 45 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് BE BTech ഈ പറയുന്ന computer science, electronics and communication engineering, കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജി, അതുമല്ലാന്നുണ്ടെങ്കിൽ MCA എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് സോഫ്റ്റ്വെയർ ആർക്കിടെക്ട് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ experience minimum 10 years of experience ആണ് വേണ്ടത്. അതായത് in the development of software system and ആപ്ലിക്കേഷൻസിലാണ് ഈ ഒരു മിനിമം 10 ഇയർ എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 80,000 രൂപയാണ് ഈ ഒരു സോഫ്റ്റ്വെയർ ആർക്കിടെക്ചർ പോസ്റ്റിൽ വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തത് പോസ്റ്റ് കോഡ് 111/2025 ആണ്. നെയിം ഓഫ് the post വന്നിട്ടുള്ളത് സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആണ്. KSWAN പ്രോജക്റ്റിലാണ് കോൺട്രാക്ട് ബേസ് ചെയ്താണ് വന്നിട്ടുള്ളത്. ഒരു വർഷമാണ് കോൺട്രാക്ട് വന്നിട്ടുള്ളത്. കൂടാതെ നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് 35 വയസ്സാണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് BE BTech in electronics അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഒരു CCNP അല്ലെങ്കിൽ or any equivalent certification from major OEM, അതായത് CCNP certificate ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ എക്സ്പീരിയൻസ് ആയിട്ട് minimum 3 year hand on experience in network administration, preferably at network operation center, അതായത് NOC അല്ലെങ്കിൽ ഡാറ്റാ സെന്ററിലൊക്കെ മിനിമം 3 വർഷത്തെ ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ എക്സ്പീരിയൻസ് ഇൻ MPLS അല്ലെങ്കിൽ IP version 6-ലൊക്കെ കോൺഫിഗറേഷൻ ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ sound domain knowledge in routing and switching, അതായത് റൗട്ടിംഗ് സ്വിച്ചിങ്ങിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നോളജ് ഉണ്ടായിരിക്കണം. കൂടാതെ ഫയർവാളും കോൺഫിഗറേഷൻസ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സൗണ്ട് നോളജും വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 52,000, അതായത് 52,000 രൂപയാണ് ഈ പറയുന്ന സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സാലറി. അടുത്ത പോസ്റ്റ് കോഡ് വന്നിട്ടുള്ളത് 112/2025 ആണ്. നെയിം ഓഫ് the post വന്നിട്ടുള്ളത് ഹാൻഡ് ഹോൾഡ് സപ്പോർട്ട് എഞ്ചിനീയർ ആണ്. അതായത് DEGS-ലാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസ് ചെയ്താണ്, 1 ഇയർ ആണ് കോൺട്രാക്ട് വന്നിട്ടുള്ളത്. Number of vacancies, expected vacancies in 5 district ആണ്. അതായത് തന്ന് കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ നമ്പർ ഓഫ് വേക്കൻസീസ് ഈ പറയുന്ന 5 ഡിസ്ട്രിക്റ്റിൽ എക്സ്പെക്ടഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ candidates can apply for one district, അതായത് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 36 വയസ്സാണ്. ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് BTech, IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതുമല്ലാന്നുണ്ടെങ്കിൽ MSc computer science ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ 3 ഇയർ ഡിപ്ലോമ ഹാർഡ്വെയറോ കമ്പ്യൂട്ടറോ IT എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായി എക്സ്പീരിയൻസ് ആണ്. സോ ഇവിടെ ബിടെക്കിന്റെ കേസ് ആണെങ്കിൽ 1 year relevant IT work experience ആണ് വേണ്ടത്. സോ കൂടാതെ സിസ്റ്റം അല്ലെങ്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗ് ഒക്കെ എടുത്തിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഡിപ്ലോമയുടെ കേസ് ആണെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് 2 year relevant IT work experience ആണ് വേണ്ടത്. സോ ഇവിടെ പ്രിഫറബിളി നേരത്തെ പറഞ്ഞ സിസ്റ്റം അല്ലെങ്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമയൊക്കെ ഉള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 21,000 രൂപയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് കോഡ് 113/2025 ആണ്. Name of the post help desk operator ആണ്. KSWAN പ്രോജക്റ്റിലാണ് വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസ് തന്നെയാണ്, ഒരു വർഷമാണ് വന്നിട്ടുള്ളത്. So number of vacancies expected vacancies ആണ്. ഏജ് ലിമിറ്റ് 28 ഇയേഴ്സ് ആണ്. ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന കോൾ സെന്ററിലോ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ഈ ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് റിട്ടേൺ ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള പ്രൊഫഷൻസ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. സാലറി സ്കെയിൽ 23,400 രൂപയാണ് സാലറി സ്കെയിലായിട്ട് പെർ മന്ത് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. അടുത്ത പോസ്റ്റ് കോഡ് വന്നിട്ടുള്ള 114/2025 ആണ്. Name of the post messenger cum office attendant ആണ്. കോൺട്രാക്ട് ബേസ് തന്നെയാണ്. ഈ പറയുന്ന ഒരു വർഷമാണ് കോൺട്രാക്ട് ലഭിക്കുക. നമ്പർ ഓഫ് വേക്കൻസീസ് ഒരു വേക്കൻസീസ് ആണ്. ഏജ് ലിമിറ്റ് 36 വയസ്സാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ള 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് എക്സ്പീരിയൻസ് വേണ്ടതാണ്. 2 year work experience as an office attendant അല്ലെങ്കിൽ messenger in any reputed organisation or institution. അതായത് ഏതെങ്കിലും റെപ്യൂട്ടഡ് ഓർഗനൈസേഷനിലോ ഇൻസ്റ്റിറ്റ്യൂഷനിലോ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, 2 വീലർ ലൈസൻസ് റിക്വയർഡ് ആണ്. കൂടാതെ 1 year is to be completed after getting the driving licence. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് ഒരു വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം വിദ്യാർത്ഥികൾ. കൂടാതെ 2 wheeler should be owned in the name of the applicant. വിദ്യാർത്ഥികളുടെ 2 വീലറിന്റെ, അതായത് കോപ്പി ഓഫ് RC ബുക്കിന്റെ കൂടാതെ വെഹിക്കിൾ ആൻഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഈ ഒരു ആപ്ലിക്കേഷനിൽ അറ്റാച്ച് ചെയ്യാനുണ്ടെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 19,310 രൂപയാണ് ഈ ഒരു മെസ്സഞ്ചേഴ്സ് കം ഓഫീസ് അറ്റൻഡന്റ് എന്നുള്ള ജോബ് പോസ്റ്റിൽ വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. സോ ഇത്രയാണ് ഈ ഒരു കേരള IT മിഷനിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ജോബ് പോസ്റ്റുകൾ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ PDF നിങ്ങൾക്ക് ഈ ഒരു കമന്റ് ബോക്സിൽ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്ട്രക്ഷൻസ് ആണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, കാൻഡിഡേറ്റ്സിന് ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ മൾട്ടിപ്പിൾ പോസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ റിജക്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്ത ഡിസ്ക്രിപ്ഷൻസ് ആണ്. സോ ഇവിടെ കാൻഡിഡേറ്റ്സ് ഓൺലൈൻ ത്രൂ വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് careers-itmissions.kerala.gov. എന്നുള്ള വെബ്സൈറ്റ് മുഖേന വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ളതിന്റെ ഒരു സ്റ്റെപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളത് അതുവഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ SSLC അല്ലെങ്കിൽ മാട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ 26/7/2025-ന് മുമ്പ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഫോട്ടോ ID പ്രൂഫും കൂടാതെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോ കോപ്പിയും വിദ്യാർത്ഥികൾ ഇന്റർവ്യൂ ടൈമിനും എക്സാമിനേഷൻ ടൈമിലും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ ഐഡന്റിറ്റി പ്രൂഫായിട്ട് നിങ്ങൾക്ക് വോട്ടർ ഐഡന്റിറ്റി കൊണ്ടുവരാം, പാസ്പോർട്ട് കൊണ്ടുവരാം, ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡ് എന്നിവയെല്ലാം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഒറിജിനൽ ഡോക്യുമെന്റ് പ്രൂഫ്, കൂടാതെ educational qualification, certification, experience, age എന്നിവയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ഡോക്യുമെന്റിന്റെ പ്രൂഫ് നിങ്ങൾ ഇന്റർവ്യൂ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, കേരള സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത്. സോ അതിനായി വിദ്യാർത്ഥികൾ ഈ ഒരു ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നിട്ടുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതായത് "Candidate should apply online through the link" എന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു ലിങ്കിൽ വേണം വിദ്യാർത്ഥി ക്ലിക്ക് ചെയ്യാനായിട്ട്. സോ ഞാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് itmission.kerala.gov. എന്നുള്ള വെബ്സൈറ്റിൽ Career നോട്ടിഫിക്കേഷൻസ് എന്നുള്ള പേജിലേക്കാണ് റീഡയറക്ട് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, "Applications invited for various post on contract അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ" എന്നുള്ള ഈ ഒരു ജോബ് ടൈറ്റിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവിടെ പ്രത്യേകം not, start date 9/7/2025, end date 26/7/2025 ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ ആണ് നിങ്ങൾക്ക് ലഭിക്കുക. സോ നിങ്ങൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഈ ഒരു ചെക്ക് ബോക്സ് സെലക്ട് ചെയ്ത് ഈ അപ്ലൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാൻ ഈ ഒരു അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം ആണ് ലഭിക്കുക. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കി മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ date of birth, application name, gender, permanent address, mobile number, email address, കൂടാതെ നിങ്ങളുടെ state, district, photo ID as a PDF. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ ഫോട്ടോ ID നിങ്ങൾ PDF രൂപത്തിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ ഏത് ഫോട്ടോ ID ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ education qualification, additional qualification, certification എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ വർക്ക് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സ്കിൽസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ബോക്സിൽ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹാൻഡ് ഹോൾഡ് സപ്പോർട്ട് എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഫോട്ടോ, പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ എന്നിവയെല്ലാം ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കൂടാതെ ഡിക്ലറേഷൻ ആയിട്ട് നിങ്ങൾ ഈ ഒരു ചെക്ക് ബോക്സ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.